ഞായറാഴ്ച ഊണിന് ഒരു ചിക്കൻ റൈസാണ് ഉണ്ടാക്കിയത്. ഒരു കിലോ ചിക്കൻ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് കഴുകി വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് ഇതുപോലെ രണ്ട് മീഡിയം സൈസിലുള്ള സവോള, രണ്ട് തക്കാളി, ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, എരിവിനാവശ്യത്തിന് മൂന്ന് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി. സവോളയും ക്യാപ്സിക്കവും ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു. പച്ചമുളക് നെടുകെ ഒന്ന് കീറി വെക്കുക. പച്ചമുളക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര എടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ മൂന്ന് വലുതാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി മാത്രം നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം കേട്ടോ. ഇനി തക്കാളി ഒന്ന് അരച്ചാണ് ചേർക്കുന്നത്. ഒരു മിക്സി ജാറിലോട്ട് ഇതിൻ്റെ തൊലി കുരു ഒന്നും കളയണ്ട. തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ ഈ റൈസ് ഞാനിന്ന് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ വെച്ചു. അതിനകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് രണ്ട് ചെറിയ കഷ്ണം പട്ട, മൂന്ന് ഏലക്ക, നാലഞ്ച് ഗ്രാമ്പു, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ബേ ലീഫും ചേർത്തിട്ടുണ്ട്. നമ്മൾ തോരനൊക്കെ ചേർക്കുന്ന ജീരകമാണ്. ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വാടി വരുമ്പം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഈ പൊടികളുടെ ഒരു പച്ച ചുവയങ്ങ് മാറിക്കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളിയും അരിഞ്ഞു വെച്ച ക്യാപ്സിക്കവും കൂടി ഇട്ടിട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റണം. ഈ തക്കാളിയുടെ ആ ഒരു പച്ച ചുവയങ്ങ് മാറണം. അരച്ച തക്കാളിയല്ലേ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ചു വെക്കണം. കുക്കർ ജസ്റ്റ് ഒന്ന് മൂടിയാൽ മതിയേ, നേരെ അടച്ചിട്ടില്ല, വെറുതെ ഒന്ന് മൂടിയിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ബസ്മതി അരി നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് കുതിരാനായിട്ട് വെക്കണം. അപ്പോൾ ഒരു മൂന്നര കപ്പ് അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നാല് പേർക്ക് കഴിക്കാനുള്ള ഒരു അളവുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകിയിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ദേ തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മണം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ തക്കാളിയുടെ ആ ഒരു പച്ച ചൊവ മാറിയിട്ടുണ്ടെന്ന്. ഇനി ഇതിനകത്തേക്ക് രണ്ട് ചിക്കൻ ക്യൂബ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ക്യൂബ്സ് ഇല്ലാതെ ഉണ്ടാക്കിയാലും ഈ റൈസ് നല്ല ടേസ്റ്റി തന്നെയാണ്. പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു മന്തി റൈസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തു. ഇനി വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്തു. ഒരു കിലോ ചിക്കൻ ഇട്ട് നല്ലപോലെ മസാല ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത രണ്ട് ചിക്കൻ ക്യൂബ്സ് ഉണ്ടല്ലോ, അതിൽ അത്യാവശ്യം നല്ലപോലെ ഉപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണക്കാക്കി വേണം പിന്നെ ചേർക്കാനായിട്ട്. സാധാരണ നമ്മളൊരു ചിക്കൻ കറിയിലൊന്നും ഇടുന്ന അളവിൽ ഇതിനകത്ത് ഉപ്പ് ചേർക്കരുത്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി ഈ മസാലയൊക്കെ ചിക്കനിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വെറുതെ ഒന്ന് അടച്ച് വെക്കാം. ആദ്യം തന്നെ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ ചിക്കനിലോട്ട് ആ മസാല പിടിക്കാത്തൊരു പച്ച ചൊവയുണ്ടാവും. അപ്പോൾ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ തന്നെ ഒന്ന് വെച്ച് വേവിക്കാം. അപ്പോൾ ചെറുതായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കും. ഇതിന് സൈഡ് ഡിഷായിട്ട് സാലഡാണ് ഏറ്റവും നല്ലത്. കുറച്ച് സവോള, തക്കാളി, പച്ചമുളക്, മല്ലിയില എല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള തൈരും ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ചിക്കനിലേക്ക് ആവശ്യത്തിന് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളമൊക്കെ വരാൻ തുടങ്ങി. ഇനി ഇതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം, കൂടുതൽ വേണ്ട, അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വേവിക്കാം. ഒരു വിസിലിൽ തന്നെ ചിക്കൻ പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒറ്റ വിസിൽ കഴിയുമ്പം സ്റ്റൗ ഓഫ് ചെയ്യണം. ഇനി ഉടനെ തന്നെ ഇതുപോലൊരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ ആവി അങ്ങ് കളയുക കേട്ടോ. പ്രഷർ തനിച്ച് പോകാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. ആവി കളഞ്ഞതിന് ശേഷം ഇത് തുറന്ന് ചിക്കൻ പീസുകൾ ആദ്യം നമുക്ക് ഈ ഗ്രേവിയിൽ നിന്ന് അങ്ങ് മാറ്റാം. ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം ഗ്രേവി ആ ഒരു കുക്കറിലുണ്ട്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ബസ്മതി അരി ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ആ റൈസിൻ്റെ മുകളിൽ നിൽക്കുന്ന അളവിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതിനകത്തേക്ക് ഞാനൊരു ഡ്രൈ ലെമൺ, നാരങ്ങ ഉണങ്ങിയതും കൂടി ചേർക്കുന്നുണ്ട്. നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. ഇനി വീണ്ടും കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലും കൂടി വേവിക്കാം. റൈസ് ആകുമ്പോഴേക്കും നേരത്തെ ഗ്രേവിയിൽ നിന്ന് മാറ്റി വെച്ച ചിക്കൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒത്തിരി മൊരിയരുത്, ചിക്കൻ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കണം. രണ്ട് സൈഡും ഒന്ന് ഗോൾഡൻ കളറായാൽ മതി. ഒരു വിസിലിന് ശേഷം കുക്കർ ഓഫ് ചെയ്ത് വെച്ചതാണ്. അതിൻ്റെ പ്രഷർ ഫുള്ള് പോയതിന് ശേഷമാണ് തുറക്കുന്നത്. അപ്പോഴേക്കിൻ്റെ ചോറ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ വെന്തിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ ഈ ഒരു റൈസ് ഉടനെ തന്നെ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഈ റൈസിൻ്റെ മേലെ നിരത്തി വെച്ചിട്ട് വീണ്ടും ഈ കുക്കർ ഒന്ന് അടച്ചങ്ങ് വെച്ചാൽ മതി കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തന്നെ വെറുതെ കുക്കർ അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ചൂട് പോവാതെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. കഴിക്കുന്ന സമയത്ത് മാത്രം തുറന്ന് എടുത്താൽ മതി. അല്ലെങ്കിൽ പുറത്തിരുന്ന് കഴിഞ്ഞാൽ ചിക്കൻ ചിലപ്പോൾ ഡ്രൈ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. സൂപ്പർ ടേസ്റ്റിയാണ്. ആ ഒരു റൈസ് വെറുതെ കഴിക്കാൻ തന്നെ നല്ല രുചിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ.